Mehanthi മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന ഒരു ഹിന്ദു യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. അവളുടെ പേര് നിഷ എന്നാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അഞ്ച് പോയിൻറ്റ് രണ്ടടിയാണ് ഹൈറ്റ് വരുന്നത്. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഇവർ രണ്ടുപേരും മാരീഡാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. തനിച്ചാണ് താമസിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ മദർ ലേറ്റാണ്. ഒരു ബ്രദറുണ്ട്. ഇവരും മാരീഡാണ്. അമ്പത്തി അഞ്ച് വയസ്സ് വരെ കേരളത്തിൽ നിന്നും ഏത് ജില്ലയിൽ നിന്നുള്ള പ്രൊപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രൊപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രൊപ്പോസലുമായി കാണാം. Thank you for watching.